എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തട്ടിയെടുത്തിട്ടുള്ള തുകയുടെ പതിനെട്ട് ശതമാനം പലിശയടക്കം തിരിച്ചടക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ധനവകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ഉൾപ്പെടെയുള്ള പെൻഷൻ അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് അനർഹമായി ക്ഷേമ പെൻഷൻ തട്ടിയെടുത്തത് കഴിഞ്ഞ ആഴ്ച വലിയ വാർത്തയായിരുന്നു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റിയ സർക്കാർ ഉദ്യോഗസ്ഥർ വരെ ഇതിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള സർക്കാർ ജീവനക്കാർക്കെതിരെ കടുത്ത നടപടിയുമായി ധനവകുപ്പ് വന്നിരിക്കുകയാണ്. സർക്കാരിനെ കബളിപ്പിച്ച് അനർഹമായി കൈപ്പറ്റിയ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ എത്ര മാസത്തേതാണോ വാങ്ങിയിട്ടുള്ളത് ആ ഒരു തുകയും അതോടൊപ്പം തന്നെ അതിൻ്റെ പതിനെട്ട് ശതമാനം പിഴ പലിശയടക്കം തിരിച്ചടക്ക് തിരികെ ഈടാക്കാനാണ് ധനവകുപ്പ് ഇപ്പോൾ ഉത്തരവിറക്കിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് additional chief secretary doctor A ജയതിലകാണ് നിർദ്ദേശം നൽകിയത്. അനർഹനായ വ്യക്തിക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതിന് സഹായകരമായ രീതിയിൽ അന്വേഷണവും പരിശോധനയും നടത്താത്ത ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടിയെടുക്കാനും ഉത്തരവിൽ നിർദ്ദേശിക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഒരു കൈത്താങ്ങ് എന്ന നിലയിൽ അനുവദിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അർഹതപ്പെട്ടവർക്ക് ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കുന്നതോടൊപ്പം തന്നെ അനർഹർ കൈക്കലാക്കുന്നത് തടയേണ്ടതും സർക്കാരിൻ്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് അനിവാര്യമാണ് എന്നും ഉത്തരവിൽ പറയുന്നു. സർക്കാർ സർവീസിലുള്ള ഭിന്നശേഷിക്കാരാണ് പട്ടികയിൽ കൂടുതൽ ഉള്ളത് എന്നാണ് വിവരം. സർക്കാരിൽ കയറിയിട്ടും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വേണ്ടെന്ന് എഴുതി കൊടുക്കാതെ ബോധപൂർവം പണം കൈപ്പറ്റിയവരും ഉണ്ട്. ഗസറ്റഡ് ഉദ്യോഗസ്ഥർ മുതൽ കോളേജ് അധ്യാപകർ വരെയുള്ള ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് പേരാണ് അനധികൃതമായി ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാ മാസവും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തട്ടിയെടുത്ത സർക്കാർ ഉദ്യോഗസ്ഥരുടെ എണ്ണം വരുന്നത്. ധനവകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. ഇങ്ങനെ ഒരു മാസം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയായിരുന്നു സർക്കാർ ഖജനാവിൽ നിന്നും നഷ്ടമായത്. ഈ ഇനത്തിൽ ഓരോ വർഷവും രണ്ടേ മുക്കാൽ കോടി രൂപയുടെ നഷ്ടം സർക്കാരിനുണ്ടായി. പെൻഷൻ പട്ടിക കൈകാര്യം ചെയ്യുന്ന സേവന സോഫ്റ്റ്വെയറിലും സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണത്തിനുള്ള സ്പാർക്ക് സോഫ്റ്റ്വെയറിലും ആധാർ നമ്പറുകൾ ഒരേപോലെ വന്നതാണ് തട്ടിപ്പ് പുറത്തു വരാൻ ഇടയാക്കിയത്. ഈ തട്ടിപ്പ് പുറത്തു വന്നതിനെ തുടർന്ന് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന എല്ലാവരെക്കുറിച്ചും ഒരു അന്വേഷണം നടക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മുമ്പ് തന്നെ റാൻഡമായി വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ പരിശോധന നടത്തുന്നുണ്ട്. അത്തരത്തിൽ ഉള്ള പരിശോധനയിൽ വിവിധ സ്ഥലങ്ങളിൽ വലിയ സാമ്പത്തിക ഭദ്രതയുള്ള ആളുകൾ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ വില വരുന്ന ബി എം സ്വന്തം പേരിലുള്ള ആൾ ആയിരത്തി അറുന്നൂറ് പെൻഷൻ കൈപ്പറ്റുന്നത് വിവാദമായിരുന്നു. ഇതേ തുടർന്ന് സംസ്ഥാനത്ത് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും പെൻഷന് അർഹത ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങൾ മുൻകൈയെടുത്ത് നടപ്പിലാക്കും എന്ന് ധനമന്ത്രി നേരത്തെ വ്യക്തമാക്കി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മാർച്ചിന് ശേഷം കർശനമായിട്ടുള്ള പരിശോധന ഉണ്ടാകും എന്നാണ് വിവരം. അതോടൊപ്പം തന്നെ ഇപ്പോൾ റാൻഡമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പരിശോധന അതേപോലെ തുടരുകയും ചെയ്യും. അതുപോലെ തന്നെ പെൻഷൻ വീടുകളിൽ വിതരണം ചെയ്യുന്ന ഗുണഭോക്താക്കളോ കുടുംബാംഗങ്ങളോ മരിച്ചവരുടെ പെൻഷൻ തട്ടിയെടുക്കുന്നുണ്ട് എന്നുള്ള ആക്ഷേപം ഉണ്ട്. അത് മറികടക്കുന്നതിന് വേണ്ടി എല്ലാ മാസവും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സർവീസ് സഹകരണ ജീവനക്കാർ വിതരണം ചെയ്യുമ്പോൾ ഫേസ് ഒതന്റിക്കേഷൻ നിർബന്ധമാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ ബയോമെട്രിക് നിർബന്ധമാക്കിക്കൊണ്ടോ പെൻഷൻ വിതരണം ചെയ്യുന്ന രീതിയിലേക്കും വരും. ഇപ്പോൾ ഒപ്പോ അല്ലെങ്കിൽ വിരലടയാളമോ ആണ് ഇതിന് സ്വീകരിക്കുന്നത്. അതായത് ഓരോ മാസവും ഈ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്ന തരത്തിൽ ഒരു മസ്റ്ററിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെയായിരിക്കും ഈ വീടുകളിൽ കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾക്കുള്ള പെൻഷൻ വിതരണം ഉണ്ടാകുക. ഇതുകൂടാതെ എല്ലാ വർഷവും ആവശ്യപ്പെടുന്ന വരുമാന സർട്ടിഫിക്കറ്റും പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റും ആവശ്യപ്പെടും. എന്തായാലും ഈ മാസത്തെ പെൻഷൻ വിതരണം ഇരുപതിന് ശേഷം ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.